എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ രണ്ട് വഴികൾ തുറന്നു തന്നിട്ടുണ്ട്. അള്ളാഹു രണ്ട് വഴി നമുക്ക് മുന്നിൽ കാണിച്ചു തന്നു. ഒന്ന് വലതു ഭാഗത്തേക്കും ഒന്ന് ഇടതു ഭാഗത്തേക്കും. ഈ ഇടത് ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ, ഈ ഇടത് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തും തിന്നാം, എന്തും കുടിക്കാം, എവിടെയും കിടക്കാം, അവൻ ഇഷ്ടമുള്ളതൊക്കെ പ്രവർത്തിക്കാം, അവൻ ഇഷ്ടമുള്ളതൊക്കെ പ്രവർത്തിക്കാം, ഒരു നിയമങ്ങളുമില്ല. അവനോട് നീ എന്താ ചെയ്തു എന്ന് ചോദിക്കാൻ ആരുമില്ല. അവൻ അങ്ങനെ ഉല്ലസിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. പക്ഷേ അങ്ങനെ അവൻ ഉല്ലസിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ അതിന്റെ പര്യവസാനമുണ്ടല്ലോ, ഒരു വല്ലാത്ത കുഴിയാണ്, ഒരു വല്ലാത്ത ഗർത്തത്തിലാണ് അവൻ പോകുന്നത്. പാമ്പുകളും തേളുകളും കൊണ്ട് നിറയ്ക്കപ്പെട്ട നരകമെന്ന ഭയാനകമായ ഒരു പടുകുഴിയിലേക്കാണ് അവൻ പോയി വീഴുന്നത്. അവിടെ ഒരു മനുഷ്യന് പോയി വീണ് കഴിഞ്ഞാൽ തിരിച്ചൊരു മടക്കം സാധ്യമല്ല. വലതുഭാഗത്തേക്ക് പടച്ചവനൊരു വഴി കാണിച്ചു തരുന്നു. വലതുഭാഗത്തുകൂടെ സഞ്ചരിക്കുന്നവൻ ഇഷ്ടമുള്ളത് തിന്നാൻ പറ്റൂല, ഇഷ്ടമുള്ളത് കുടിക്കാൻ പറ്റൂല, ഇഷ്ടമുള്ളിടത്ത് കടക്കാൻ പറ്റൂല, ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാൻ പറ്റില്ല, ഇഷ്ടമുള്ള രീതിയിൽ അവന് ജീവിക്കാൻ കഴിയില്ല. അവന് നിയമങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്, അവന് പല കടമ്പകളും കടക്കണം, അവന് താടി വളർത്തേണ്ടി വരും, തൊപ്പി ധരിക്കേണ്ടി വരും, നമസ്കരിക്കേണ്ടി വരും, മറ്റുള്ളവന്റെ മുന്നിൽ തലകുനിച്ച് നടക്കേണ്ടി വരും, പലതും അവന് സഹിക്കേണ്ടി വരും. അങ്ങനെ അവന് സഹിച്ചുകൊണ്ട് അതെല്ലാം തരണം കൊണ്ട് യാത്ര ചെയ്താൽ അതിന്റെ പര്യവസാനമുണ്ടല്ലോ, അത് വല്ലാത്ത ഒരു ലോകമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നതൊരു വല്ലാത്ത ലോകമാണ്. ആ ലോകമുണ്ടല്ലോ, ആ ഉല്ലാസ കേന്ദ്രമുണ്ടല്ലോ, അവനൊന്ന് കണ്ടാൽ ഈ ദുനിയാവിൽ പത്തറുപത് വർഷക്കാലം ജീവിച്ചപ്പോഴ് ദുഃഖമെന്തെന്നവൻ അറിഞ്ഞു, പ്രശ്നങ്ങൾ എന്തെന്നറിഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ആ സ്വർഗമൊന്ന് കാണുമ്പോ, ആ ഉല്ലാസ കേന്ദ്രമൊന്ന് കാണുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവൻ ദുഃഖം എന്താണെന്നറിഞ്ഞിട്ടില്ല, പ്രശ്നങ്ങൾ എന്താണെന്നറിഞ്ഞിട്ടില്ല, വിഷമം എന്താണെന്നറിഞ്ഞിട്ടില്ല, ദാരിദ്ര്യം എന്താണെന്നറിഞ്ഞിട്ടില്ല. ആ സ്വർഗമൊന്ന് കാണുമ്പോ തന്നെ അവന്റെ ജീവിതത്തിലെ സർവ പ്രശ്നങ്ങളും അവൻ മറന്നുപോകും. അങ്ങനെയുള്ള ഒരു വഴിയാണ് വലതുഭാഗത്തേക്കുള്ള വഴി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ വിചാരിക്കും എന്തേ ഒരു നാടൻ പാസ പോലെ ഞാൻ രണ്ട് വഴികളെക്കുറിച്ച് പറഞ്ഞതെന്ന്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞതല്ല, സിറാജിന്റെ വാക്കല്ല, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ വഴിയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ദഹ്റിൽ അല്ലാഹ് പറയുകയാണ്, ഇന്നാ ഖലഖിനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ ഫജഅൽനാഹു സമീഅൻ ബസീറാ. അല്ല പറയുകയാണ്, ഇന്നാ ഖലഖിനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ്. അല്ല പറയുന്നു, ഒരു തുള്ളി ബീജത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെ തന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ഈ ഭൂമിയിലേക്ക് ഞാൻ യാത്രയാക്കി. അവൻ എന്തെന്നറിയില്ല, അവൻ ഈ ഭൂമിയിലൂടെ നന്മയും തിന്മയും അറിയാതെ അവനവൻ ഇഷ്ടമുള്ള രീതിയിൽ, അവന് പ്രായപൂർത്തിയാകുന്നത് വരെ അവൻ ഇഷ്ടമുള്ള രീതിയിൽ അവനിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അല്ല പറയുകയാണ്, പെട്ടെന്നൊരു ദിവസത്തിൽ അല്ലയതാ അവന് ചിന്തിക്കാനുള്ള കഴിവ് കൊടുക്കുകയാണ്, ഉൾക്കാഴ്ച കൊടുക്കുകയാണ്, നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള കഴിവ് പടച്ച റബ്ബവന് കൊടുക്കുന്നു. എന്നിട്ടല്ല പറയുന്നു, മോനെ, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. നിന്റെ മുന്നിൽ അല്ലാഹു രണ്ട് വഴികളാണ് തുറന്നു തരുന്നത്. ഒന്ന് പ്രകാശത്തിന്റെ വഴി, ഒന്ന് ഇരുട്ടിന്റെ വഴി, ഒന്ന് നന്മയുടെ വഴി, ഒന്ന് തിന്മയുടെ വഴി, ഒന്ന് സുന്നത്തിന്റെ വഴി, ഒന്ന് ബിദ്അത്തിന്റെ വഴി, ഒന്ന് പ്രകാശത്തിന്റെ വഴി, ഒന്ന് ഇരുട്ടിന്റെ വഴി, ഒന്ന് രാജപാത, ഒന്ന് വിജയത്തിന്റെ പാത, ഒരു നാശത്തിന്റെ പാത. പടച്ച റബ്ബ് രണ്ട് പാതകളും അവന്റെ മുന്നിലേക്ക് തുറന്നു കൊടുത്തിട്ട് പറയുന്നു, മോനെ, നിനക്കിതിൽ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. നന്മയുടെ വഴിയിലൂടെ വേണമെങ്കിൽ നിനക്ക് പോകാം, അല്ലെങ്കിൽ തിന്മയുടെ വഴിയിലൂടെ നിനക്ക് വേണമെങ്കിൽ പോകാം. ഏത് വഴിയിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് സഞ്ചരിക്കാം. എന്റെ prabashanam നിങ്ങൾക്ക് നന്മയുടെ വഴിയാണ്. നമ്മളൊക്കെ വലതു ഭാഗത്തോട്ട് യാത്ര ചെയ്യേണ്ടവരാണ്. എങ്കിലും നമ്മൾ ബുദ്ധി കൂടിയവരാണല്ലോ. നമുക്കൊന്ന് ഇടത് ഭാഗത്തേക്കൊന്ന് സഞ്ചരിച്ചു നോക്കാം, ഇടതു ഭാഗത്തേക്കൊന്ന് സഞ്ചരിച്ചു നോക്കാം. നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നെങ്കിൽ, നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നെങ്കിൽ സുഖിച്ചുല്ലസിച്ചു പോകുമ്പോൾ അതിൻ്റെ പര്യവസാനമുള്ള ആ ഭയാനകമായ നരകമൊന്ന് താങ്ങാൻ കഴിവുണ്ടെങ്കിൽ നമുക്കതിലെ സഞ്ചരിക്കാം. കഴിയില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വന്ന് വലതു ഭാഗത്തേക്ക് പോകാം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇടത് ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്ന മനുഷ്യൻ എവിടെയും കിടക്കാം, എന്തു വേണമെങ്കിലും തിന്നാം, എന്തു വേണമെങ്കിലും കുടിക്കാം, അവൻ ഇഷ്ടമുള്ളതുപോലെ ഉല്ലസിച്ച് ജീവിക്കാം. പക്ഷേ അവൻ അങ്ങനെ ഉല്ലസിച്ചുല്ലസിച്ച് ഉല്ലസിച്ച് അവൻ ഇഷ്ടപ്പെട്ടതുപോലെ കള്ളു കുടിച്ചിട്ട് വ്യഭിചരിച്ചിട്ട് പലിശ തിന്നിട്ട് എന്ത് തിന്നിട്ടവൻ പോയാലും അതിന്റെ പര്യവസാനമുണ്ടല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ, ഖുൽ ജഹന്നമ അശദ്ദു ഹർറാ. പൊന്നുമോനെ, അതിന്റെ അവസാനമുണ്ടല്ലോ, ആ നരകത്തിന്റെ തീയുണ്ടല്ലോ, അത് നിന്നെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല പൊന്നുമോനെ. പടച്ച റബ്ബ് പറയുന്നത് എന്തെന്നറിയുമോ? വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകമുണ്ടല്ലോ, ആ നരകത്തിൽ കത്തിക്കുന്നത് മനുഷ്യനെയും കല്ലുകളെയുമാണ് മോനെ. അതിന്റെ പര്യവസാനം അങ്ങനെയുള്ള ഒരു നരകമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് നരകം? എന്താണ് നരകം? ഇമാം മുസ്ലിം റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. എന്താണ്? കുല്ലാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സമിഅതു വജബതൻ. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ, ലോകത്തിന്റെ നായകന്റെ മുന്നിൽ സഹാബത്തിരുന്ന് കൊണ്ടിട്ട് അവിടുന്ന് ഉപദേശം കേൾക്കുമ്പോൾ പെട്ടെന്നതാ ഒരു ശബ്ദം കേൾക്കുന്നു, വല്ലാത്ത ഒരു ശബ്ദം. ശബ്ദം കേട്ടപ്പോ സഹാബത്ത് ഞെട്ടിപ്പോയി. അവരുടെ ഹൃദയത്തിൽ ഒരു ഇടിനാദം പോലെയാണ് ആ ശബ്ദം കേട്ടത്. എല്ലാവരും പേടിച്ച് വിറച്ചു കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന്റെ നായകൻ ചോദിക്കുന്നു, യാ സഹാബാ അതദുറൂന മാ ഹാദാ, എന്താണ് ആ ശബ്ദം കേട്ടതെന്നറിയുമോ സഹാബത്തെ? എന്താണ് ആ ശബ്ദം കേട്ടതെന്നറിയുമോ സഹാബത്തെ? അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് പറയുന്നു, അല്ലാഹു വറസൂലുഹു അലം. നബിയെ, ഞങ്ങൾക്കറിയില്ല നബിയെ, അങ്ങയ്ക്കും അങ്ങയുടെ റബ്ബിന് മാത്രമേ അറിയുള്ളൂ നബിയെ. ആ ശബ്ദം കേട്ടത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല നബിയെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, യാ സഹാബാ ഹാദാ ഹജറുൻ ഹാദാ ഹജറുൻ റുമിയതു ബിഹി ഫിന്നാർ. അള്ളാന്റെ റസൂല് പറയുന്നു സഹാബത്തെ, അതൊരു കല്ലാണ്. റുമിയതു ബിഹി ഫിന്നാർ, നരകത്തിന്റെ ഉള്ളിലേക്ക് എറിയപ്പെട്ട കല്ലാണ് സഹാബത്തെ. എന്നാ എറിഞ്ഞതെന്നറിയുമോ? മുന്തു സബഈന ഖലീഫ, എഴുപതിനായിരം വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്നിട്ടൊരു മലക്ക് ഒരു കല്ലെടുത്ത് താഴേക്കെറിഞ്ഞതാണ്. ആ കല്ലുണ്ടല്ലോ, ഫഹുവ യഹ്ദീ ഫിന്നാർ ഹത്തം തഹാ ഇലാ കഅരിഹാ. ലോകത്തിന്റെ നായകൻ പഠിപ്പിക്കുന്നു സഹാബത്തെ, ആ കല്ലെഴുപതിനായിരം വർഷത്തിന്റെ മുമ്പ് ഒരു മലക്ക് നരകത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കെറിഞ്ഞ കല്ലാണ്. ആ കല്ല് വന്ന് താഴെ വീണ ശബ്ദമാ സഹാബത്തെ നിങ്ങളിപ്പോൾ കേട്ടതെന്ന് ഷഫീയുനാ റസൂലുള്ളാഹി.